നമസ്കാരം. ഞാനിപ്പോ നിൽക്കുന്നത് ഈ പത്തായപ്പാറയിലാണ്. ഇവിടെ വരാൻ കാരണം രണ്ട് പേരെ കാണാൻ വേണ്ടി വന്നതാണ്. ആ, ഇവിടെ അർക്കന്നൂരിൽ നിന്ന് ഇളമാട് നിന്നുമായിട്ട് രണ്ടുപേര് വിദേശ യാത്രയ്ക്ക് ഒരുങ്ങുകയാണ്. അപ്പോൾ നമ്മൾ വിചാരിക്കും ഈ വിദേശ യാത്രയ്ക്ക് എല്ലാവരും പോകുന്നില്ല, എന്താണ് ഇത്ര വിദേശ യാത്രയ്ക്ക് പ്രത്യേകതയെന്ന്. പക്ഷെ രണ്ട് നമുക്ക് സുപരിചിതരായിട്ടുള്ള രണ്ട് ആളുകളാണ് വിദേശ യാത്രയ്ക്ക് തയ്യാറെടുക്കുന്നത്. അവരെന്തിനു വേണ്ടിയിട്ടാണ് ഈ വിദേശ യാത്രയ്ക്ക് തയ്യാറെടുക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. അവരെയും കൂട്ടി ഈ പത്തായപ്പാറയിലേക്ക് വന്നതാണ്. അവരുടെ എന്തിനാണ് അവർ ഈ വിദേശത്തേക്ക് പോകുന്നതെന്ന് നമുക്ക് അവരോട് ചോദിച്ചറിയാം. അപ്പൊ ഇവരാണ് വിദേശയാത്രയ്ക്ക് തയ്യാറെടുക്കുന്ന രണ്ടാളുകൾ. നമുക്കറിയാം, ആ, ഒന്ന് അഭിലാഷ് അർക്കന്നൂർ, ഇദ്ദേഹം അഭിലാഷ് അർക്കന്നൂരാണ്. ഏ, രണ്ടാമതായിട്ടുള്ള വിനീത് ഇളമാട്. രണ്ടുപേരും കലാകാരന്മാരാണ്. ഇവരാണ് വിദേശയാത്രയ്ക്ക് ഇപ്പോ ആ, തയ്യാറെടുക്കുന്നത്. എന്താണ് ഇവരെ വിദേശയാത്രയ്ക്ക് തയ്യാറെടുക്കുന്നത്? ഇവരെ ആരാണ് വിദേശത്തേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നത്? എന്തിനാണ് വിദേശത്തേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നത് എന്നാണ് നമുക്ക് അറിയേണ്ടത്. അത് അവരോട് തന്നെ ചോദിക്കാം. അഭിലാഷേ, ആ, എന്താണ് ഇപ്പോ വിദേശയാത്ര കൊണ്ട് ഉദ്ദേശിക്കുന്നത്? എന്തിനാണ് ഇപ്പോ ഈ വിദേശത്തേക്ക് പോകാൻ ഒരുങ്ങുന്നത്?
ഞങ്ങള് ഇപ്പം ദുബായ് റാസൽ കൈമയിലേക്കാണ് പോകാൻ പോകുന്നത്. ഇരുപത്തിയെട്ടാം തീയതി ഞങ്ങൾക്ക് അവിടെ ഒരു പ്രോഗ്രാമാണ്. സേവനം എമിറേറ്റ്സ് അണിയിച്ചൊരുക്കുന്ന ഓണനിലാവ് എന്ന പ്രോഗ്രാമിലാണ്. ഇന്ത്യൻ അസോസിയേഷൻ ഹാളിൽ വെച്ചാണ് പരിപാടി. ഇരുപത്തിയാറാം തീയതി ഞങ്ങൾ ഇവിടുന്ന് യാത്ര തിരിക്കും. ആ, ഇരുപത്തിയെട്ടാം തീയതിയാണ് ഞങ്ങളുടെ പ്രോഗ്രാം അവിടെ.
ആ, ഇരുപത്തി ആറാം തീയതി യാത്ര തിരിക്കും തിരുവനന്തപുരത്ത് നിന്ന്.
ആ. അതെ.
അപ്പൊ ഇതിന്റെ സംഘാടകർ എവിടെയുള്ള ആൾക്കാരാണ്?
സംഘാടകരെന്ന് പറയുന്നത് ഞങ്ങൾക്കിത് തന്നതെന്ന് പറയുന്നത് നമ്മുടെ നാട്ടുകാരന്മാരാണ്. ഇത് ഒന്ന് നമ്മുടെ അർക്കന്നൂർ എൻ്റെ നാട്ടുകാരൻ തന്നെ രഞ്ജിത്ത് രാജൻ, പിന്നെ എൻ്റെ ഒരു സുഹൃത്ത് അജു ആയൂർ, അതേപോലെ നാദിർഷ എന്ന് പറയുന്നൊരു സുഹൃത്ത്. അവരൊക്കെയാണ് ഇതിൻ്റെ നമ്മളുമായിട്ട് കോണ്ടാക്ട് ചെയ്തത്.
അപ്പോൾ തുടർന്ന് വിദേശത്ത് നിങ്ങൾ എത്തുന്ന സമയത്ത് ഈ പറയുന്ന പരിപാടി എത്ര ആ, തീയതിയാണ്, എത്രാം തീയതിയാണ് പരിപാടി?
ഇരുപത്തിയെട്ടാം തീയതിയാണ്.
ഈ മാസം ഇരുപത്തിയെട്ട്, സെപ്റ്റംബർ ഇരുപത്തി എട്ടാം തീയതിയാണ് പരിപാടി.
ആ, ഇരുപത്തിയെട്ടാം തീയതി. ആ, അത് പിന്നെ ഓണനിലാവെന്ന് പറയുന്നത് ഈദ് ഓണം രണ്ടിനെയും പ്ര- രണ്ട് ആ, ഉത്സവങ്ങൾ, നമ്മുടെ രണ്ട് ആ, ഈദും അതേ കണക്ക് തന്നെ ഓണവും രണ്ടിനെയും സെലിബ്രേഷനാണ് നടക്കുന്നത്.
ഇത് വലിയ മലയാളി അസോസിയേഷന്റെ പരിപാടിയാണോ?
ആ, മലയാളി അസോസിയേഷൻ എന്ന് പറഞ്ഞാൽ സേവന എമിറേറ്റ്സ് എന്ന് പറയുന്നത് നമ്മുടെ ശ്രീനാരായണ ഗുരുവിന്റെ പേരിലുള്ള ഒരു
അസോസിയേഷൻ.
ആ, അതാണ്.
അവരുടെ മലയാളി അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന ഒരു പരിപാടിയിലാണ് ഈ പറയുന്ന നമുക്ക് ഈ ഒരു ഭാഗ്യം ലഭിച്ചിരിക്കുന്നത്.
ആ, ആണാണ്. ആണാണ്.
വിനീത് എന്താണ് പറയാനുള്ളത് ഇതിനെപ്പറ്റി? നമ്മുടെ ഈ വിദേശ യാത്രയായിട്ട് ബന്ധപ്പെട്ട് എന്താണ് പറയാനുള്ളത്? പുതിയൊരു അനുഭവമല്ലേ?
അതെ അതെ.
അല്ലേ?
എന്താ പറയാനുള്ളത്?
അപ്പൊ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വിദേശ യാത്രയ്ക്ക് പോകുന്നത്, ജീവിതത്തിൽ ആദ്യമായിട്ടാണ്.
ആ
അതൊരു പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് പോകാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
ഉണ്ട്.
ഒരു എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഒരു ദിവസം അഭിലാഷണ്ണ എന്നെ ഇങ്ങനെ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞ്, ഇനി നമുക്കൊരു പ്രോഗ്രാം കിട്ടി, അത് എടുത്താലോ എന്നിങ്ങനെ എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ അന്ന് അത് എവിടാന്ന് ചോദിച്ചപ്പോ പുള്ളി എന്നോട് പറഞ്ഞു, എടാ അത് പുറത്താ, ദുബായിലാണ് എന്നിങ്ങനെ പറഞ്ഞപ്പോ ഞാൻ തന്നെ സത്യത്തിൽ ഞെട്ടിപ്പോയി. ഞാനും വലിയ ഒരു പ്രതീക്ഷയൊന്നും ഇതിന് കൊടുത്തിരുന്നില്ല. ഒരു ദിവസം രാവിലെ ഇതിന്റെ ഒരു ബ്രോഷറും കാര്യങ്ങളും ഒക്കെ അഭിലാഷേട്ടൻ എനിക്ക് അയച്ചു തന്നിട്ട് വിളിച്ചപ്പോഴാണ് നമ്മൾ പോലും ഞെട്ടിപ്പോകുന്നൊരു സന്ദർഭം ഉണ്ടായത്. അതിനുശേഷം ഇപ്പം നമ്മുടെ ടിക്കറ്റും കാര്യങ്ങളും വിസയെല്ലാം വന്നിട്ടുണ്ട്. അപ്പൊ ഞാനും അഭിലാഷേട്ടനും അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ പ്രിപ്പയർ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
പാസ്പോർട്ടൊക്കെ അതിവേഗം എടുത്തു.
പാസ്പോർട്ട് ഇതിന് വേണ്ടിയിട്ടാണ് എടുത്തത്. ആദ്യം പാസ്പോർട്ട് ഇല്ലായിരുന്നു.
അതെ അത് വിദേശത്തേക്ക് ഈ പല ആൾക്കാരും ഒരു പതിനെട്ട് വയസ്സൊക്കെ പൂർത്തിയാകുന്ന സമയത്തെ ഈ പാസ്പോർട്ടൊക്കെ എടുത്തു വെക്കും.
ഈ പ്രോ ആ ആ എടുത്തു വെക്കാറുണ്ട്. പക്ഷെ
പക്ഷെ അത് ഇതുവരെ തുറന്നു നോക്കാത്ത ഇപ്പം പലരും ഉണ്ട്, പല ആൾക്കാരുണ്ട്.
ഉണ്ട് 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 ഉറപ്പ്. അതെ
പക്ഷെ അത് ആരുടെയും കുറ്റം കൊണ്ടല്ല, പക്ഷെ പലർക്കും നമ്മുടെ അടുത്ത് പറയാറുണ്ട് ഈ വിദേശത്തേക്ക് പോകാനൊക്കെ ഒരു സമയം വേണം, അതിന്റെ ഭാഗ്യം വേണം എന്നൊക്കെ പറയാം.
അതെ ആ ആ അതെ അതെ
വെറുതെ എങ്കിലും ഭാഗ്യം ഭാഗ്യം വേണമെന്നൊക്കെ പറയാറുണ്ട്.
ആണ്
അതുപോലെ അങ്ങനെ ഒരു പെട്ടെന്നൊരു ദിവസം പറയുന്നു, ആ വിദേശത്തെ ഒരു പരിപാടി ഒരു കലാകാരന്മാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു ഭാഗ്യം തന്നെയാണ്.
അതെ
എന്തായാലും വിദേശത്ത് പോകുന്നതും ആ ലഭിക്കുന്ന ഒരു അവസരം ഒരു ഭാഗ്യം തന്നെയാണ്, അല്ലേ?
അതെ അതെ ഉറപ്പായിട്ടും. അതിപ്പം അത് തന്നെ പാസ്പോർട്ട് എനിക്ക് ആദ്യം ഞാൻ പതിനെട്ട് വയസ്സായതിനു ശേഷം പാസ്പോർട്ടൊന്നും എടുത്തിട്ടുള്ള ഒരു വ്യക്തിയൊന്നും അല്ലായിരുന്നു. പക്ഷേ ഈ പ്രോഗ്രാമിന് വേണ്ടിയിട്ടാണ് ഇപ്പം പാസ്പോർട്ട് പോയി എടുത്തതും അത് കറക്റ്റ് സമയത്ത് കിട്ടിയതും അതുമായിട്ട് ബന്ധപ്പെട്ട് ഈ പ്രോഗ്രാം ചെയ്യാൻ ഒരു അവസരം കിട്ടിയതും ഒക്കെ അങ്ങനെയാണ്.
അപ്പോഴേ ഈ നിങ്ങൾ ഇപ്പൊ ഒരേ നാട്ടുകാരെ, അർക്കന്നൂർ ഇളമാടും തമ്മിൽ കുറച്ച് കിലോമീറ്ററിന്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ.
ആ
നിങ്ങൾ എങ്ങനെയാണ് പരിചയപ്പെട്ടത് യഥാർത്ഥത്തിൽ അഭിലാഷൻ?
ഞങ്ങള് പരിചയപ്പെട്ടത് ഒരു ഭയങ്കര സംഭവം.
ഉം
ഞാൻ അർക്കന്നൂര് ഞങ്ങളുടെ നാട്ടിലൊരു പ്രോഗ്രാമിന്, എൻ്റെ പ്രോഗ്രാമിന് തൊട്ട് മുമ്പ് തന്നെ ഈ വിനീതനിയന്റെ ഒരു ഇതുണ്ടായിരുന്നു, ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു.
പ്രോഗ്രാം ഉണ്ടായിരുന്നു,
പക്ഷെ അവിടെ വെച്ച് ഞങ്ങൾ തങ്ങൾ കണ്ടിട്ടുണ്ടെന്നേ ഉള്ളൂ, പരിചയപ്പെട്ടിട്ടില്ല.
പരിചയപ്പെട്ടിട്ട്.
പക്ഷെ പുള്ളിക്കാരനെ എനിക്ക് മുമ്പേ അറിയാം. ഞാൻ കോമഡി ഉത്സവത്തിലൊക്കെ പോകുന്നതിന് മുമ്പേ വിനീത് ഇളമാടിന്റെ പേര് ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങനെ ഞാൻ കോമഡി ഉത്സവത്തിൽ ആദ്യം പ്രസാദ് കുളത്തപ്പുഴയും കൊണ്ട് ഞാൻ പോകുന്ന സമയത്ത് എനിക്കവിടെ എക്സ്പീരിയൻസ് ഇല്ല. ഞാനവിടെ പേടിച്ച് പോയെന്നിങ്ങനെ നിൽക്കുക. അപ്പോഴ് ഓടി അടുത്ത് വന്നിട്ട് അഭിലാഷണ്ണാന്ന് പറഞ്ഞ് ഓടി വന്ന് ഞാൻ ചോദിച്ചു, മോൻ എന്നെ അറിയാമോ? ഞാനാണ് വിനീത് ഇളമാടെന്ന് പറഞ്ഞു. അപ്പോഴേക്ക് ഭയങ്കര സമാധാനമായി. അങ്ങനെ അവിടെ വെച്ചാണ് വീണ്ടും ഞങ്ങൾ തമ്മിൽ
രണ്ടുപേരും കോമഡി ഉത്സവത്തിലും പങ്കെടുത്തിട്ടുണ്ട്.
ആ
മികച്ച പ്രതിഭകളാണ്, കലാകാരന്മാരാണ്. ആ ചിലപ്പോ ചില നമ്മുടെ നാട്ടിലുള്ള ഒരു കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലുള്ള കലാകാരന്മാരെ അംഗീകരിക്കുന്ന ഒരു പ്രവണത പലപ്പോഴും പല നാട്ടിലും അല്ലെങ്കിൽ പ്രദേശങ്ങളിലും കണ്ടുവരാറില്ല. പക്ഷേ പലപ്പോഴും ഇത്തരത്തിലുള്ള കലാകാരന്മാരെ അംഗീകരിക്കപ്പെടാതെ പോകാറുണ്ട് എന്നുള്ളതാണ് നമ്മുടെ നാട്ടിലുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം. പക്ഷേ എങ്കിലും ഇവര് കോമഡി ഉത്സവത്തിലൊക്കെ പങ്കെടുക്കുകയും അതുവഴി ഇവരെ ലോകം അറിയപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതുവഴിയാണ് ഇത്തരത്തിലൊരു ഭാഗ്യം വിദേശത്തേക്ക് പോയി ഇവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കുവാനുള്ള ഒരു അവസരം ഇവർക്ക് ലഭിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് ഈ അവസരത്തിൽ പറയേണ്ടുന്നത് പറയേണ്ടുന്ന ഒരു കാര്യം. എന്താണ് അഭിലാഷ്, പിന്നെ അഭിലാഷ് എന്തൊക്കെ പരിപാടികളാണ് അവിടെ പോയി പുതിയതായിട്ട് പെർഫോം ചെയ്യാനായിട്ട് എന്തെങ്കിലും തയ്യാറെടുപ്പുകൾ നടത്തിയിട്ടുണ്ടോ?
പുതിയതായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പ്രധാനമായിട്ടും ഞാനൊരു പാട്ടാണ് എൻ്റെ പ്രധാനമായിട്ടുള്ളത്. പിന്നെ കുറച്ച് നല്ല വെറൈറ്റി പാട്ടുകൾ പാടണമെന്നാണ് ആഗ്രഹം. പിന്നെ ഒരു നല്ലൊരു ഗായകനെ അവർ ഗസ്റ്റായിട്ട് വിളിച്ചിട്ടുണ്ട്. സുമേഷ് ഐരൂർ എന്ന് പറയുന്ന ഒരു മഹാപ്രതിഭയാണ് അദ്ദേഹം. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഗായകനാണ്. അദ്ദേഹത്തിനെ വിളിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടെയുള്ള മറ്റൊരുപാട് കലാകാരന്മാരും അവിടെ ഞങ്ങളോട് പങ്കെടുക്കുന്നുണ്ട്.
ഉം.
ഇവിടുന്ന് ഞങ്ങൾ നമ്മുടെ നാട്ടിൽ ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ എന്നാണ്
എന്റെ ട്രെയിനിങ് ഒക്കെ നടക്കുന്നുണ്ട് നടക്കുന്നുണ്ട് പോകാനുള്ള ഒരു തയ്യാറെടുപ്പ് നടത്തുന്നുണ്ട്.
ട്രെയിനിങ് നടക്കുന്നുണ്ട്, തയ്യാറെടുപ്പ് നടത്തുന്നുണ്ട്. തീർച്ചയായിട്ടും ടെൻഷനുണ്ട്
വിനീതും തയ്യാറെടുപ്പ് നടത്തുന്നുണ്ട്.
തയ്യാറെടുപ്പ്.
ടെൻഷനുണ്ട് തീർച്ചയായിട്ടും. ഒരുപാട് പ്രോഗ്രാം വർഷങ്ങൾ കൊണ്ട് നമ്മുടെ നാട്ടിൽ ചെയ്യുന്നുണ്ട്. പിന്നെ വിദേശ രാജ്യത്ത് പോയി ചെയ്യുമെന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഏതൊരു കലാകാരനും അതൊരു സന്തോഷവുമാണ്, അതേപോലെ ഒരു ടെൻഷനുമാണ്.
അതെ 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 അതെ
പിന്നെ നമ്മുടെ നാട്ടിൽ നിന്ന് നമ്മളെ കൊണ്ടുപോകാൻ കാണിച്ച മനസ്സ് അല്ലേ അങ്ങേരെ തീർച്ചയായിട്ടും.
അംഗീകരിക്കപ്പെടേണ്ടതാണ് അംഗീകരിക്കപ്പെടേണ്ടതാണ് അംഗീകരിക്കപ്പെടേണ്ടതാണ്.
രഞ്ജിത്ത് രഞ്ജിത്ത് എൻ്റെ അടുത്ത് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പേ എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു, അഭിലാഷണ്ണ, രഞ്ജിത്ത് രാജൻ എന്ന് പറയും, നമ്മുടെ അർക്കന്നൂര പാറക്കട, എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു, അഭിലാഷണ്ണ എന്നായാലും ഞങ്ങളുടെ അവിടെ കൊണ്ടുവന്ന് പാടിച്ചിരിക്കും ഏഹ് എന്ന് പറഞ്ഞിരുന്നു
ആ ആ ആ അദ്ദേഹത്തിന്റെ പേരെന്താ?
രഞ്ജിത്ത് രാജൻ.
രഞ്ജിത്ത് രാജൻ. അതായത് അർക്ക അർക്കന്നൂർ സ്വദേശിയായിട്ടുള്ള രഞ്ജിത്ത് രാജൻ.
അതുപോലെ അതെ അതെ അതേപോലെ തന്നെയാണ് നമ്മുടെ ഈ അജു വായു, നമ്മുടെ അജു ലുലു കടയുടെ അലിയാര ആ മാമന്റെ മോനാണ്.
അത് ആ
പുള്ളിയാണ് എനിക്ക് ഫസ്റ്റ് എന്നെ ഈ പാട്ട് ഫേസ്ബുക്കിൽ കണ്ട് എനിക്ക് ആദ്യമായിട്ട് ഗൾഫിൽ നിന്ന് മൈക്ക് കൊണ്ട് തരുന്നത് അജുവാണ്.
ഉം ഉം ഉം
അതൊക്കെ അങ്ങനെയുള്ള പ്രോത്സാഹനങ്ങൾ, അതാണ് നമ്മുടെയൊക്കെ ഒരു വിജയം.
അർക്കന്നൂർ സ്വദേശിയായിട്ടുള്ള രഞ്ജിത്ത് രാജൻ, അതുപോലെ അജു ആയൂർ, ഇവർ രണ്ടുപേരാണ് ഇവരെ ഇപ്പോ വിദേശത്തേക്ക് കൊണ്ടുപോകാനായിട്ട് തയ്യാറെടുപ്പ് നടത്തിയിരിക്കുന്നത്. അവർക്ക് ടിക്കറ്റ്, വിസ ഉൾപ്പെടെയുള്ളത് എത്തിച്ചു കൊടുത്തിരിക്കുകയാണ്. എന്തായാലും സ്വന്തം നാട്ടിലുള്ള ഒരു കലാകാരനെ, കലാകാരന്മാരെ ഇത്തരത്തിലൊരു വലിയൊരു പ്രോത്സാഹനം നൽകിയ ഇവരെ രണ്ടുപേരെയും അവർക്കും വലിയ ആശംസകൾ അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ നാട്ടിലെ വളർന്നു വരുന്ന വിനീത്, അഭിലാഷ് തുടങ്ങിയ രണ്ട് കലാകാരന്മാർക്കും എല്ലാ അഭിനന്ദനങ്ങളും ആശംസകളും അറിയിക്കുകയാണ്. എല്ലാവിധ അനുഗ്രഹങ്ങളും ഈ പരിപാടിക്ക് അവർക്ക് ആശംസിക്കുകയാണ്. എന്താണ് അവസാനമായി പറയാനുള്ളത്?
ഞങ്ങൾക്ക് പറയാനുള്ളത്, എപ്പോഴും ഞങ്ങളെ കണക്കുള്ള പാവം കലാകാരന്മാരെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയപ്പെടാത്ത ഒരുപാട് കലാകാരന്മാരെ മുന്നിട്ട് കൊണ്ടുവരാൻ TRUTH VISION channel നടത്തുന്ന ആ ഒരു എഫർട്ട് അത് ഭയങ്കരമാണ്. കാര്യം ഒരുപാട് പേരെ ഒരുപാട് പേരെ രാജേഷ് ഹരിശ്രീ വളരെ സന്തോഷം ഞങ്ങളെപ്പോലുള്ള കലാകാരന്മാരെ മുന്നിലോട്ട് കൊണ്ടുവരാനും ഇപ്പോൾ ഇത് അറിഞ്ഞപ്പോൾ തന്നെ അത് ഞങ്ങൾക്ക് ഈ ഈ ഇന്റർവ്യൂ ഇപ്പം നൽകാനും കാണിച്ച മനസ്സിന് വളരെ നന്ദി.
എന്താണ് വിനീത് പറയാനുള്ളത്?
അഭിലാഷേട്ടൻ സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മളെ നാട്ടിൽ അറിയപ്പെടാതെ പോകുന്ന ഒരുപാട് കലാകാരന്മാരുണ്ട്. അവരെല്ലാം മുന്നോട്ട് കൊണ്ടുവരാൻ കാണിക്കുന്ന ഈ ഒരു മനസ്സിന് ഈ അവസരത്തിൽ എൻ്റെ അഭിലാഷേട്ടൻ്റെയും പേരിലുള്ള നന്ദി അറിയിക്കുകയാണ്.
ഓക്കെ, അപ്പോ എല്ലാവിധ ആശംസകളും ട്രൂത്ത് വിഷന്റെ പേരിലും എന്റെ വ്യക്തിപരമായ പേരിലും രണ്ടുപേർക്കും അറിയിക്കുകയാണ്. എന്തായാലും വിദേശത്തേക്ക് പോയി യാത്ര ചെയ്യുക, ആ, ക- നിങ്ങളുടെ കലാപ്രകടനങ്ങൾ അവിടെ കാഴ്ചവെക്കുക, സന്തോഷത്തോടെ മടങ്ങിയെത്തുക. രണ്ടുപേർക്കും ആശംസകൾ.